എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സോളോ സ്കോർ അങ്ങനെ ഗെയിം പെയിൻ്റാണ്. നേരെ അവനെ പീക്കിലൊക്കെ വെച്ചു പിടിച്ചു. എൻ്റെ കൂടെ എനിമി ഇറങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. എന്നാലും അവനെ തട്ടണം. സൈഡത്ത് വീട്ടിലാണോ ഡൗട്ടുണ്ട്, ടോപ്പിലാണോ എന്ന് എനിക്കറിയത്തില്ല. എന്നാലും പെട്ടെന്ന് ഓടി എന്തായാലും എനിമീസ് ഉണ്ടോ അറിയത്തില്ല. ഗണ്ണ് പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. സൈഡിലുണ്ടോ അറിയത്തില്ലേ, എവിടെയോ ഒരു സൗണ്ട് വരുന്നുണ്ട്. മിക്കവാറും സൈഡത്തെ വീട്ടിലാണെങ്കിൽ തോന്നുന്നു. ഓക്കെ, എന്നാലും എക്സാം മീറ്റിംഗ് കിട്ടി. ഒരു SGയും കൂടി കിട്ടണമെങ്കിൽ സെറ്റായിരിക്കും. കാരണം രണ്ടുപേരുണ്ടോ ഡൗട്ടുണ്ട്. അവിടെ മിക്കവാറും അലക്കാൻ വേണ്ടി തുടങ്ങി അലക്കി കഴിഞ്ഞാൽ മിക്കവാറും എന്നെ എടുത്തിട്ട് അലക്കുന്നതായിരിക്കും. വെയിറ്റ് എന്നാലും വരുന്നില്ല കേട്ടോ കുരുപ്പള്ളിയും. നേരെ നോക്കി താഴത്തോട്ട് തുള്ളി ഇറങ്ങി എന്തായാലും കാണുന്നില്ല. കണ്ടില്ല, അടിച്ചാൽ നോക്കി നിൽക്കാണ്, വെയിറ്റിംഗ് ആണ്. എന്തായാലും ഇവിടുന്ന് അടിച്ചേനാ ചിലപ്പോൾ അവനെ ടീമേറ്റ് സൈലുണ്ടോ എന്നറിയത്തില്ല. നേരെ നോക്കി എടുത്തിട്ട് അടിച്ചായിരുന്നു. പക്ഷേ നോ രക്ഷ, ഒരുത്തനേ ഉള്ളൂ കേട്ടോ, അത് ഒരുത്തനേ ഉള്ളൂ. ഓക്കെ, എന്നാലും ഡാമേജ് കൊടുത്തല്ല. നേരെ പോകുന്നു, രണ്ട് ഞെക്കിയേക്കുന്നു, അവനങ്ങ് തട്ടുന്നവർ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനി അവനെ കണ്ടുപിടിക്കണ്ടേ, എവിടെയാണെന്ന് അറിയത്തില്ല. സൗണ്ടും കേൾക്കുന്നില്ല, എവിടെയോ ഒളിച്ചിട്ടുണ്ട്. മിക്കവാറും പുറത്താണോ അറിയാൻ വേണ്ടി പുറത്ത് നോക്കി, കാരണം ടോപ്പിലോട്ട് സൗണ്ട് പോയാലോ തോന്നിയില്ല. ഓക്കെ, മിക്കവാറും ഒരു മരത്തിൻ്റെ ബാക്കിലുണ്ടോ ഡൗട്ടുണ്ട് കേട്ടോ. നേരെ നോക്കി എന്നാലും പുല്ലിട്ടിട്ട് നേരെ കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സൗണ്ട് ഇല്ലെങ്കിൽ ചിലപ്പം പുല്ലിട്ട് പോയിട്ടുണ്ടെങ്കിലോ. നേരെ നോക്കി ഇല്ല, ടോപ്പിലോട്ട് കയറുന്ന സൗണ്ട് കേട്ടില്ല. നേരെ നോക്കി എന്നാലും അവൻ വരുന്നുണ്ടോ നോക്കുന്ന സൗണ്ട് ആരോ വരുന്നുണ്ടാണ് നോക്കിക്കുന്നത്. എൻ്റെ മോനെ XM8 വെച്ച് ഞെക്കി. ആ ഒരു പ്രഷറിൽ അങ്ങ് ഞെക്കിയായിരുന്നു. XM8 ആണ് കയറി വന്നത്. അതിൽ ഭാഗത്തിന് രക്ഷപ്പെട്ടു. ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, എന്നാലും ഫസ്റ്റ് ഒരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് നേരെ പീക്കിലേക്ക് വെച്ചുകൊണ്ടിരിക്കണം. അവിടെ നല്ല കിടിൽ എനിമീസ് ഉണ്ട്. പെട്ടെന്ന് ലൂട്ടിനൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. നല്ല ഗണ്ണ് വെച്ചിട്ട് എന്നാലും XM8 മാറ്റി AK എടുത്തു. നോക്കുന്ന സമയത്ത് ടോപ്പിലോട്ട് പോകുന്നതിന് മുമ്പേ താഴെ നമുക്ക് അടിക്കാനുണ്ട്. കാരണം റിവൈവ് അടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഈ കുരിപ്പിനായിരിക്കും. ഓക്കെ, എന്നാലും ആ ഒരു കില്ലും കൂടി അടിച്ചിട്ട് ഒരു 3 കില്ലും കൂടി കിട്ടുകയാണെങ്കിൽ സെറ്റായിരിക്കും. എന്നല്ലേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ റിവൈവ് അടിച്ച് വിടുമോ അറിയത്തില്ല. കംപ്ലീറ്റ് ചെയ്യും. കാരണം അവിടെ എത്തിയാലും തലക്കിട്ടടിച്ചാലേ കാര്യമുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. സിംഗിൾ പീസായിരിക്കും, മിക്കവാറും എനിമി ഉണ്ടാവും. നോക്കാവത്തില്ല. നേരെ അടിച്ചാ കിട്ടില്ല, അടിച്ചുകൂടാ, നോക്കാവോ അറിയത്തില്ലേ. നേരെ നോക്കി അടിച്ചടിച്ചോ പിന്നെ ലജ്ജാതിയും അവനടിച്ച് നോക്കിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യണം അണ്ണാച്ചി. എന്നാൽ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഏതോർത്ത് ലോങ്ങിൽ അടിക്കുന്നുണ്ട്. പക്ഷെ അവൻ ഇവൻ തട്ടിയെന്ന് എനിക്ക് തോന്നുന്നട്ടാ. ഇവൻ തട്ടി അവനെ. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. നേരെ നോക്കിയാൽ കുരിപ്പ് വരുന്നുണ്ടോ നോക്കുന്ന അടിച്ചടിച്ചു. ഏറ്റവും മോനെ എത്തോടാ ഹെഡ് ഷൂട്ട് ചെയ്യും, കിണ്ടാൻ കാച്ചി ഹെഡ് ഷൂട്ട് ചെയ്യും. എന്തായാലും അതിനെ മുകളിലൊരു ലൂട്ട് ബോക്സ് പോലെ കാണുന്നുണ്ട്. പക്ഷേ കില്ലടിച്ചോ എന്ന് എനിക്കറിയത്തില്ലേ. അതിന് കില്ലും കൂടെ എൻ്റെ മോനെ സൈഡിൽ എനിക്ക് ആരടാ അവൻ എൻ്റെ കില്ല് ഓസിക്കടിക്കൊണ്ട് നോക്കിയിട്ട് രക്ഷപ്പെട്ട് കണ്ടുപിടിച്ചു. നേരെ അവനെയും അടിച്ച് റിവൈവ് അടിച്ചിൽ ഇറങ്ങിയതാണ് എനിക്ക് തോന്നുന്നട്ടാ. പക്ഷേ ഏതോ ഷോർട്ട് റേഞ്ച് കണ്ടു വെച്ചാണ് തോന്നുന്നത്, എനിക്ക് അറിയത്തില്ലേ. ഹാൻഡ് ഗണ്ണായിരിക്കും. ആ ഒരു കില്ലും കൂടി കാണുമ്പോൾ 4 കില്ലും അടിച്ചിട്ട് എന്തായാലും ഒറ്റ മാത്രമേ രക്ഷപ്പെടാൻ നടത്തുള്ളൂ. ഓക്കെ, എന്നാലും പെട്ടെന്ന് പറ്റി ലൂട്ടൊക്കെ അടിച്ചു വരും. നേരെ പീക്കിലേക്ക് വെച്ച് പിടിക്കും. എന്തായാലും ST ഉണ്ടോ ST ഉണ്ടോ നോക്കുന്ന സമയത്ത് ഭാഗത്തിന് ST ഉണ്ടായിരുന്നു. അതും കൂടി അടിച്ചു വരിട്ട് MP14 കിട്ടി, AKയും കിട്ടി. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ആണെങ്കിലോ ഒരുത്തി ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. മെല്ലെ പോകും തട്ടുന്ന നോക്കുന്ന സമയത്ത് അങ്ങ് സൂപ്പർ റിവൈവ് അടിക്കുന്നുണ്ട്.
ഓക്കെ, എന്നാടാ അവനെ പെട്ടെന്ന് കാണണ്ടല്ലോ, അവൻ ഓടിയോ അതോടെ എത്തായോ? ഇവൻ തന്നെയാണ് അവൻ, അറിയത്തില്ല, അവനെ കാണുന്നില്ലേ? സൂപ്പർ ഇവ അടിച്ചവനെ കാണുന്നില്ലെന്ന് ചങ്ങാൻ ഓടി ഒന്ന് ഓടി അന്നേരം ഞെക്കിയിട്ട് അവനും കൂടി തട്ടായിരുന്നു. ബാക്കി സ്പീഡുള്ള ക്യാരക്ടറാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കില്ലും കൂടി കാണുമ്പോൾ ഇപ്പം റിവ്യൂ അടിച്ചിടാം. അപ്പോൾ റിവ്യൂ അടിച്ചിന് ഇവിടെ എവിടെയെങ്കിലും കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നുണ്ടാവും. ഓക്കെ, എന്നാലും നേരെ സ്ട്രെയിറ്റ് ആയിട്ട് കയറി ചെല്ലുന്നില്ല. കാരണം മിക്കവാറും വീണ്ടും റിവ്യൂ അടിക്കണേ പോയാലോ, അല്ലെങ്കിൽ എന്നെ നോക്കി നിൽക്കുന്നുണ്ടെങ്കിലോ. ഒന്ന് കറങ്ങിപ്പോയെങ്കിലും ചെക്കനെ കിട്ടിയില്ല. അവസാനം ലൂട്ടൊക്കെ അടിച്ചു വരുന്ന സമയത്താണ് എരിയും വരുന്നുണ്ട്. നേരെ അടിച്ചടിച്ചടിച്ച് നല്ല അടിയായിരുന്നു. പക്ഷേ എവനൊക്കെയോ ഏമൂന്ന്, അവനൊക്കെ ആരാടാ? ഞാൻ അടിക്കുന്നവനൊന്നല്ല കൊണ്ടത്, അടിച്ചാണ് കൊള്ളുന്നുമില്ല. തെർമുള്ളതുകൊണ്ടാണ് നിനക്ക് തോന്നുന്നത്. എന്നാലും പെട്ടെന്ന് പറ്റിയും എവനെയും ഒരു കില്ലിട്ടോന്ന് അറിയണം. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലോങ്ങത്ത് അവനെ തട്ടിയോന്ന് അറിയത്തില്ലേ. എന്നാലും ഫസ്റ്റ് ഒരു പുല്ലിട്ടിട്ട് പോകാൻ നിനക്ക് തോന്നി. ഇവന്മാർ അങ്ങോട്ടും കൂടെ അടിച്ചുകൂടിയിരുന്നല്ലേ, ബാക്കിൽ തന്നെ തട്ടി വന്നു. ഇല്ലെങ്കിൽ ഇവൻ ഗ്ലൂ ആയിട്ട് നിൽക്കുന്ന സമയത്ത് അവൻ അടിക്കണ്ടല്ലേ, അവനെ തട്ടി. ഓക്കെ ഓക്കെ, ബാക്കിത്തവൻ ഇവനെ തട്ടിയാണെന്ന് തോന്നട്ടാ. അത് ബാക്കിലുള്ളവൻ ഇവനെ തട്ടിയിട്ട് ലൂട്ടടിക്കാൻ വന്നായിരിക്കും. ഓക്കെ, എന്നാലും 6 കിലും കൂടെ തൂത്ത് തരട്ടെ. പെട്ടെന്ന് ലൂട്ടടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടടിക്കാനല്ലേ ഇനിമിനെ കണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിലൂടെ ഓടിപ്പോയിട്ടുണ്ട്. നേരെ നോക്കി അടിച്ച് കയറ്റി നേരെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാടാ തെർമോക്ക് എന്താണ് അവസ്ഥ, അടിയൊന്നും കൊള്ളാത്തേ, ചെരിഞ്ഞോടുന്നോണ്ടാണോ അറിയത്തില്ല. എന്നാലും ഡാമേജ് കൊണ്ടല്ലേ, ജസ്റ്റ് ഒന്ന് തട്ടുന്ന പോലുമില്ല. ഓക്കെ, എന്നാലും 6 കിലോമീറ്റർ തൂത്ത് തരട്ടെ. പെട്ടെന്ന് ഒരു അവനെ തട്ടാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനകത്ത് ഗണ്ണൊന്നും കണ്ടില്ല, റിവ്യൂ അടിച്ച് വിട്ടാണോ അറിയത്തില്ലേ. ഓക്കെ, എന്നാലും റിവ്യൂ അടിച്ച് വിട്ടാണ് തോന്നുക. ഗണ്ണുണ്ട്. എന്നാലും 7 കിലും കൂടെ തൂത്ത് തരട്ടെ. പെട്ടെന്ന് ലൂട്ട് അടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ലൂട്ട് അവിടെ ഇവിടെയൊക്കെ കുറേ കില്ലടി. വീണ്ടും എൻ്റെ മോൻ ഇത്ര പേരാടാ വരുന്നേ. നേരെ നോക്കി അടിച്ചു കൊള്ളുന്നില്ലേക്കൊക്കെ എന്തോ പറ്റിട്ടാ. അടിക്കുന്നൊക്കെ നല്ല റീകോലിയും അടിച്ചു കയറ്റി. എന്നാലും അവനെ കാണുന്നു കൂടിയില്ല, പുല്ല് വെച്ച് ഞെക്കിയും. എന്തായാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യണം. എന്തായാലും അവൻ്റെ ടീമേറ്റ് വന്ന് ഒസി കില്ല് ടീമേറ്റ് എല്ലാം അടിച്ച എൻ്റെ അണ്ണാച്ച എൻ്റെ മോനെ ക്രോണ കാത്തു. ജസ്റ്റ് മിസ്സോട്ട് ബാക്കിൽ എനിമിയും വീണ്ടും റിവ അടിച്ചു വിട്ടു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എവനോ ഒരുത്തൻ കിട്ടില്ല പോലെ റിവ അടിക്കുന്നുണ്ട്. അവനാണ് കൊന്നവന്മാർ അതേ വണ്ടിയിലുള്ള ടീംസിനെ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നില്ല. ഗ്ലൂ വിളിച്ചിട്ട് നേരെ പുല്ലിട്ട് പുറത്തിറങ്ങി കടാ ആ കുരിപ്പില്ലേ സൈലൂട്ട് വരുന്നുണ്ട്, അപ്പുറത്തോട്ട് കറങ്ങി വരുന്നുണ്ട്. സൗണ്ട് ഇത് നേരത്തെ കൊന്നവൻ നേരെ വീണ്ടും അവനെ വീണ്ടും തട്ടിയായിരുന്നു. മൊന്നെ സ്പീഡ് വിട്ടാം. നേരെ അവനെയും കൂടി തട്ടിയിട്ട് 8 കില്ലും കൂടി തൂത്ത് തരും. എന്തായാലും ഈ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇവനെ അവിടുത്തെ സൈലൻസർ വെച്ച് അടിച്ച പോലെ തോന്നിയായിരുന്നു. ഉണ്ടോ എന്നറിയത്തില്ല. എന്തായാലും ലൂട്ടൊക്കെ അടിച്ചു മാറ്റി ഒരു 800 ടോക്കണും കൂടി തൂത്ത് വരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുത്തനും കണ്ടില്ല. അവസാനം ഇവിടെ റിവ്യൂ അടിച്ചിട്ടില്ലേ, ഓടി ഒന്ന് നോക്കുന്ന സമയത്താണ് ഒരുത്തൻ കൂളായിട്ട് വെള്ളത്തിൽ കിടക്കുന്നത്. റിവ്യൂ അടിച്ചിട്ട് മിക്കവാറും റേഞ്ചില്ലാതെ പോയി വീണാണോ അറിയത്തില്ലേ. നേരെ ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇവനൊരുത്തൻ എത്തി നോക്കുന്നേ. നേരെ പെട്ടെന്ന് നോക്കി അടിച്ചു. പക്ഷേ ജസ്റ്റ് മിസ്സടാ, 92 രക്ഷപ്പെട്ടു. ഓക്കെ, എന്തായാലും അവനിങ്ങോട്ട് വരുമല്ലോ. ആ സമയത്ത് അടിക്കാൻ തന്നെ നോക്കുന്ന സമയത്ത് ചുറ്റോളം എനിമിയുണ്ട്. എന്തായാലും അവനെ വിട്ടേക്കാം. അങ്ങോട്ട് പോകാൻ വേണ്ടി കുറച്ച് ഗ്ലൂവാൾ യൂസ് ചെയ്യേണ്ടി വരും. അതിൽ നല്ല നമുക്ക് ഇവിടുന്ന് ഓസിക്കലൊക്കെ എടുത്ത് പതുക്കെ പോയാൽ പോരെ. നേരെ പോയി എന്തായാലും ബാക്കുന്ന അവനെ അടിക്കുന്നുണ്ട്. നേരെ അടിച്ചേറ്റി നല്ല ഡാമേജ് ആയിരുന്നു. എന്നാലും കിട്ടിയില്ല കുരുപ്പിനെ. അവനാണെങ്കിൽ ബ്രേക്കർ എന്തൊക്കെയോ തൂക്കിയിരുന്നു. അവൻ അറിഞ്ഞിട്ട് കൂടില്ലടാ. എച്ചാതി അടി അടിക്കുന്നുണ്ട് നോക്കട്ടെ, ചാവൊന്നുമില്ല. അവസാനം നോക്കായി. അതിൽ കില്ല് കംപ്ലീറ്റ് ആണ്. നോക്കാം എൻ്റെ മോനെ ജസ്റ്റ് മിസ്സടാ. എന്നാലും എന്തോ ഭാഗ്യത്തിനും ഗ്ലൂ ആവുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്നാലും സെൽഫ് റിവൈവ് അടിച്ചിട്ട് എഴുന്നേറ്റും ഭാഗ്യമുണ്ട്.
എന്തായാലും 10 കിലും കൂടി തൂത്തരും. ഇപ്പൊക്കെ ഭാഗ്യമുണ്ട്, കുറച്ചേരം കഴിഞ്ഞാൽ നോക്കാൻ മോനെ എൻ്റെ ഒടുക്കത്തെ ഭാഗ്യമായിരിക്കും. എന്തായാലും 10 കിലും കൂടി തൂത്ത് തരട്ടെ. സൈലാണെങ്കിൽ കൂടി ലെവൽ 3 വെസ്റ്റ് ഉണ്ട്. ആ അടിച്ചവരാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ സൈലാണ് കണ്ടേന്ന് ഓർമ്മയില്ല. ആണെ ആ തപ്പിക്കൊണ്ടിരുന്നു. ഇവിടെ ലെവൽ 3 ഇവിടെ എവിടെയോ സ്റ്റെയറിനടുത്ത് കയറ്റി കണ്ടു. ഒക്കെ എന്തെങ്കിലും കിട്ടി. അത് തൂത്തുവാരി നേരെ ടോപ്പിലോട്ട് കയറി. എന്നാലും ചുറ്റുവളഞ്ഞ എനിമീസാണ് നമ്മൾ നോക്കി കളിച്ചാൽ മിക്കാറും എടുത്തിട്ട് ഞെക്കുന്ന കണ്ട പോകുന്ന പോക്കറ്റ് ബെസ്റ്റൊന്നും ഇല്ല. അവനെയും കൂടി തട്ടി 11 കിലോ അടിച്ചിട്ട് വീണ്ടും നോക്കട്ടെ, വീണ്ടും റിവ്യൂ അടിച്ചു നോക്കട്ടെ, 15ആയും 14ആയും. ഓക്കെ, എന്നാൽ വീണ്ടും റിവ്യൂ അടിച്ചിട്ട് വരുമോ എന്നറിയത്തില്ല. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എന്നാലും സേഫ്റ്റിക്ക് വേണ്ടി ഗ്ലൂ ആട്ടാക്കാം. അഥവാ സ്പീഡുള്ള ക്യാരക്ടറോ പുല്ലോ എന്തെങ്കിലും ഇട്ട് വരുന്നതായിരിക്കും. ഒരു ജോക്കറോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചേറ്റ് എന്തോന്നാണ് ഗ്രോസി അവസ്ഥ ആണല്ലോ. അടിക്കുന്നൊക്കെ ചിലതൊക്കെ മിസ്സാകുന്നു, ചെരിഞ്ഞോടിയാൽ തീർന്നു. ഓക്കെ, എന്നാലും അവന് സോണില്ലാത്തതുകൊണ്ട് ഓടി വരുന്നതായിരിക്കും. ലൂട്ടടിക്കേണ്ടി പോയതാണ്. നേരെ അടിച്ച് കയറ്റി അടിച്ചേറ്റ് നേരെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാവം എന്തായാലും തലക്കിട്ട് കൊണ്ട് അവനെയും കൂടി തട്ടിയും ഹെഡ് ഷൂട്ടിങ്ങിൽ തന്നില്ല. അവസാനമായി ക്യാരക്ടർ ഓണായതുകൊണ്ട് ബോഡി ഷോട്ട് കൊടുത്തില്ലേ, അങ്ങ് പോയി കിട്ടി. എന്നാലും 12 കിലും കൂടി തൂത്തരിട്ട് നേരെ നോക്കി എൻ്റെ വണ്ടി കണ്ടോ, ഞാൻ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വരാൻ വേണ്ടിയും ആരും റിവ അടിക്കുന്നുണ്ട്. ട്രക്ക് എടുത്തിട്ട് വന്നായിരുന്നു. നേരെ നോക്കി അടിച്ചിട്ട് എടാ നിന്നെ കുറേ നേരം ഞാൻ നോക്കുന്ന നേരത്തെ പേട്ടത്തലക്കൊന്നും കൊടുത്തില്ലേ അവനാണ്. ഒരു 13 കിലോ കൂടെ അടിച്ചിട്ട് ആ ട്രക്ക് എടുത്തിട്ട് സുഖമായിട്ട് സൗണ്ട് അകത്തോട്ട് കയറാട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും 13 കില്ല് വീണ്ടും ഒരു 7 പേരും കൂടി ബാക്കിയുണ്ടാവും. എന്തിനാണോ ഈ ട്രക്ക് വെച്ച് ഇവനങ്ങനെ കത്തിച്ചു വിടാ ട്രക്ക് എന്തുകൊണ്ടാ പറയുന്നത് നോക്കിക്കോ, ഒരാവശ്യമില്ലാതെ പോയിട്ട് അടി വാങ്ങും. ഇത് ഒരുത്തനെ തട്ടിയില്ലാരും മിസ്സായി. ഓക്കെ പോട്ടെ, എന്തായാലും പീക്കുന്ന അടിച്ചവനാണ്. ആ വണ്ടിയിൽ കണ്ടില്ലേ, പീക്കുന്ന അടിച്ചിട്ടവനാണ്. എന്തായാലും 13 കിലോ വീണ്ടും 6 പേരും കൂടെ ബാക്കിയുള്ള സുഖമായിട്ട് ടോപ്പ് കയറി നിൽക്കാമെന്ന് വിചാരിച്ചു. കാരണം സുഖമായിട്ട് കളിക്കാൻ വേണ്ടി പറ്റുന്ന കുറച്ചൊരു ഹൈറ്റ് ഉണ്ടല്ലോ, അവിടെ സുഖമായിട്ട് കളിക്കാട്ടെ. ഞാൻ ടോപ്പിലേക്ക് വെച്ചിട്ട് ഒരാവശ്യമില്ല, വീട്ടിൽ തന്നെ നിന്നിട്ട് ആ രണ്ടുപേരെ തട്ടിയാൽ മതിയായിരുന്നു. എവനെ ഒരുത്തൻ ബാക്കിൽ നിന്ന് എൻ്റെ വണ്ടി എത്തിക്കാൻ നോക്കുന്നുണ്ട്. ഞാൻ പാർക്ക് ചെയ്യാൻ വിചാരിച്ച് ഇവിടെ ആയിരുന്നില്ല പണി കിട്ടി. നേരെ നോക്കി ഗ്ലൂ ആട്ടും, ഒരു പ്രശ്നമില്ല. സുഖമായിട്ട് ഗ്ലൂ ആയിട്ട് നേരെ മെഡിക്കലുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലോ എവനോ ഒരുത്തൻ വന്നിട്ട് ഞെക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, എന്നാലും പേട്ടത്തല ഇട്ടു വരത്തില്ല. നേരെ ഒരു ബോൺ ഫയറും കൂടി ഇട്ട് എന്തിനാണാ വിട്ടേ ഞാൻ ദേ കുരിപ്പേ നേരെ ഞെക്കവനെ നോക്കൂട്ടേ. എന്തായാലും വീണ്ടും ഒരു കില്ല് എന്തിനാണാ നീ കംപ്ലീറ്റ് ചെയ്യണം നോക്കിയൊരു ഇൻഹിലർ അടിച്ചാൽ മതി, ഡെത്തായിരുന്നു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.